ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾക്കറിയാം, നമ്മുടെ പേരിനകത്ത് ഇറ്റ്സെൽഫ് ഉണ്ട് travel with Sunu, സത്യം തേടിയുള്ള യാത്രകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നേർക്കാഴ്ചകൾ എന്തൊക്കെയാണോ നേരായിട്ട് നമുക്ക് അറിയു അറിയുകയും ഗ്രഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത സംഗതികളാണ് നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്തു പോകുന്നത്. ഇന്ന് തീർത്തും അഭ ഒരു മുഖവുരയുമില്ലാതെ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്. ദയവായി നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മളൊക്കെ ഭാരതത്തിലെ പൗരന്മാരാണ്. ഭാരതത്തിലെ പൗരന്മാരായി നമ്മളൊക്കെ പിന്നെ ജീവിക്കുന്നത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അല്ലെങ്കിൽ ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന നിയമവ്യവസ്ഥയ്ക്ക് അധിഷ്ഠിതമായിട്ടാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ശരിയാണ്. നമുക്ക് സ്വാഭാവികമായിട്ടും മറ്റെന്തിനേക്കാളും നമുക്ക് വിശ്വാസ്യത കൂടുതലായിട്ടുള്ളത് അല്ലെങ്കിൽ നമ്മൾ വിശ്വാസത്തെ മുൻനിർത്തി നമ്മൾ ഊട്ടി ഉറക്കി ഊട്ടി ഉറപ്പിച്ച് നമ്മൾ മുന്നേറുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ നയങ്ങളെയാണ്. അല്ലെങ്കിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ആണെന്നുണ്ടെങ്കിലും നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ആണെങ്കിലും നമ്മൾ വളരെയേറെ നമ്മൾ വിമർശനങ്ങളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു ജനാധിപത്യ രാജ്യമാകുമ്പോൾ തീർച്ചയായിട്ടും വിമർശനങ്ങളൊക്കെ അത്യാവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ്, അതൊക്കെ ഉണ്ടാകും. എങ്കിലും നമ്മൾ എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും നമ്മൾ ആശ്രയിക്കുന്നത് ഗവൺമെൻറ്റിനെയാണ്, ഗവൺമെൻറ്റിൻ്റെ പോളിസിയാണ്. ഒന്ന് ട്രാവൽ ചെയ്യണമെങ്കിൽ നമ്മൾ പ്രൈവറ്റിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ ആശ്രയിക്കുന്നത് ഗവൺമെൻറ്റിനെയാണ്, നമ്മുടെ ഇന്ത്യൻ റെയിൽവേയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. അതുപോലെ നമ്മുടെ കേരളത്തിലെ കെ എസ് ആർ ടി സിനെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. എന്ത് തരത്തിലുള്ള ഈ ബാങ്കുകൾ മറ്റുള്ളതൊക്കെ ആണെങ്കിലും പ്രൈവറ്റിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ ഗവൺമെൻറ് സോറി ബാങ്കുകളെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. ധനകാര്യ സ്ഥാപനങ്ങളെ പോലെ തന്നെയുള്ള മറ്റെന്ത് എന്ത് സംഗതികൾ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ കൃഷിക്കാരാണെങ്കിൽ നമുക്കൊരു വളം മേടിക്കണമെങ്കിൽ തന്നെയാണ് നമ്മൾ സൊസൈറ്റി വഴി അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ വളസംഭരണികളെയാണ് നമ്മൾ ആശ്രയിക്കാറുള്ളത്. നമ്മുടെ വില്ലേജ് ഓഫീസുകൾ, അങ്ങനെ എല്ലാ സംഗതികളും സുതാര്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും നമുക്ക് വേണമെന്നുള്ള ആ ഒരു ഒരു അഭിവാഞ്ഛ ഉള്ളത് കൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഗവൺമെൻറ്റിനെയാണ് ആശ്രയിക്കുന്നത്. സ്കൂളുകളുടെയും കോളേജ്, ഇതിന് ചെറിയൊരു ഇതുള്ളത് സ്കൂളുകളും കോളേജുകളും മാത്രമാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളെ സി ബി എസ് ഇ സ്കൂളുകൾ അല്ലെങ്കിൽ I C S E സ്കൂളുകൾ ഗവൺമെൻറ് സ്കൂളിനേക്കാൾ കൂടുതലായിട്ട് കുറച്ചുകൂടെ വിജയ ശതമാനം കുറവാണ് എന്ന് ചിലർ ചിലർ അവകാശപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ അത്തരത്തിലുള്ള സംഗതികൾ വളർന്നു പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെൻറ് ആശുപത്രികളുടെ കേസിലാണെങ്കിലും ഗവൺമെൻറ് ആശുപത്രിയൊക്കെ കൂടുതലായിട്ട് ഒബ്വിയസ്ലി നമുക്ക് പ്രൈവറ്റ് ആശുപത്രികളുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കുമുള്ള ട്രീറ്റ്മെൻറ്റ് മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ മാത്രം നമുക്ക് ലഭ്യമല്ല, അല്ലെങ്കിൽ അത് അത് പര്യാപ്തമല്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ പിന്നെ എന്താണ് പറയുന്നത്, ഈ ഗവൺമെൻറ്റിനെ കൂടാതെ തന്നെ മെഡിക്കൽ കോളേജുകളെ കൂടാതെ തന്നെ നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്. എങ്കിലും ഒരു വളരെ ക്രിട്ടിക്കലായിട്ടുള്ള കേസ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ആശ്രയിക്കുന്നത് മെഡിക്കൽ കോളേജസിനെയൊക്കെ പോലെയുള്ള ഹോസ്പിറ്റലിനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ സാധാരണ പൊതുജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഗവൺമെൻറ്റിനെയാണ് എന്നാണ് ഞാൻ ആകത്തുകയായിട്ട് ഞാൻ പറഞ്ഞു വന്ന സംഗതികൾ. അപ്പോൾ ഇത് എല്ലാ മേഖലകളിലും ഇത് തീർച്ചയായിട്ടും ഇത് ബാധകമാണ്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ള കടകളെ മേടിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ ഇപ്പോൾ ധാരാളം സൂപ്പർ മാർക്കറ്റുകളുണ്ടെങ്കിലും ഇടത്തരക്കാരും അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, എസ്പെഷ്യലി ഇങ്ങനെ എടുത്തു പറയുകയാണെങ്കിൽ സാധാരണക്കാരായ ആളുകൾ എന്നും ആശ്രയിക്കുന്ന നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ റേഷൻ കടകളും അല്ലെങ്കിൽ മാവേലി സ്റ്റോറുകളും സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ കടകളൊക്കെയാണ്. അപ്പോൾ അവിടെ നമുക്ക് ധാരാളം സാധനങ്ങൾ ലഭിക്കാറുണ്ട്.
അരിയും പല വ്യഞ്ജനങ്ങളും ഉള്ള കാര്യം, പച്ചക്കറി അല്ലാത്ത മിക്കവാറും സാധനങ്ങളൊക്കെ നമുക്കവിടെ ലഭിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഈ എനിക്ക് ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ്, ഈ നമ്മുടെ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്ന അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്ന അരിയാണെങ്കിലും പയറാണെങ്കിലും പരിപ്പാണെന്നുണ്ടെങ്കിലും ഉഴുന്നാണെങ്കിലും മറ്റെന്ത് സംഗതികളൊക്കെ ആണെന്നുണ്ടെങ്കിലും അത് നമ്മുടെ മാവേലി സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അത് വേഗം അഴുക്കായി പോകുന്നത്? അരിയൊക്കെ ആണെങ്കിൽ ഒരു നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വെച്ച ഒരു മൂന്നാലാഴ്ചയൊക്കെ കഴിയുമ്പോൾ, രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ അത് പുഴു കുത്ത് വെക്കുക, പുഴുത്ത അരിയായി പോവുക, അതിനകത്തിങ്ങനെ കുത്തൻ വീഴുക, അതിനകത്ത് ധാരാളം പ്രാണികളുണ്ടാവുക, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടാകും. നമ്മൾ ഫ്രഷായിട്ട് വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ കടയിലെ അരി ഈ അരിയും രണ്ട് കൈകളിലായിട്ട് വെച്ച് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ഏകദേശമൊക്കെ ഒരുപോലെ ഇരിക്കും. പക്ഷേങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ച അല്ലെങ്കിൽ രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് ശേഷം ഒരു അപ് ടു ഒരു കാലഘട്ടത്തിന് ശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ അത് കുത്തി പോകുന്നതായിട്ട് കാണാം. അത് തീർച്ചയായിട്ടും അത് പിന്നെ വളരെയേറെ മോശം ക്വാളിറ്റിയുള്ള സാധനങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഞാൻ വെറുതെ വീൺവാക്ക് പറയുന്നതല്ല, ഉപയോഗിക്കുന്നവർക്ക് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പയറ്, പരിപ്പ്, കടല, ഉഴുന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെയാണ് നമ്മൾ ഈ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ, ഞാൻ ഗവൺമെന്റിനെ അധിക്ഷേപിച്ച് പറയുകയല്ല, ഞാനൊരു വസ്തുത ഞാൻ വെളിപ്പെടുത്തുകയാണ്. മേടിക്കുന്ന സാധനങ്ങൾ അവരത് ഇട്ടിരിക്കുന്ന ഡേറ്റ് മുപ്പത് മുന്നൂ തൊണ്ണൂറ് ദിവസമാണ്, three months from the manufacturing date എന്നാണ് അതിനകത്ത് ഇട്ടിരിക്കുന്നത്. ഈ പയറ്, കടല, പരിപ്പൊക്കെ വെച്ചാൽ മൂന്ന് മാസത്തിൽ കൂടുതലായിട്ട് തീർച്ചയായിട്ടും കടകളിലൊക്കെ എത്രയോ മാസങ്ങളോളം മേടിച്ച് വെക്കാറുണ്ട്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്, ഞാൻ കടല അല്ലെങ്കിൽ പരിപ്പ് അല്ലെങ്കിൽ പയറ് അല്ലെങ്കിൽ ഉഴുന്നൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് ഞാൻ വീട്ടിലൊരു ആറേഴ് മാസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്താൽ ഇത് നന്നായിട്ട് ടൈറ്റുള്ള ഭരണിക്കകത്ത് അല്ലെങ്കിൽ ചില്ലുപാത്രത്തിൽ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിനകത്തൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു കുത്തനും കയറില്ല. നന്നായിട്ട് ഉണക്കി സൂക്ഷിച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഇരിക്കും. പക്ഷേ ഇതിന് തീർത്തും വിപരീതമായിട്ടുള്ളൊരു ഒരു ഫലമാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മുടെ മാവേലി സ്റ്റോറിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സാധനങ്ങൾ എത്ര ടൈറ്റുള്ള ആ പാക്കറ്റോട് കൂടിയിട്ട് നമ്മൾ ടൈറ്റ് പാക്കറ്റ് എന്നാണ് അവർ പാക്ക് ചെയ്യുന്നത്, പോളിത്തീൻ പാക്കറ്റിനകത്ത്. അതിനകത്ത് എത്ര നല്ല ടൈറ്റ് പാക്കറ്റ് ആണെന്നുണ്ടെങ്കിലും അത് നമ്മൾ ആ അങ്ങനെ തന്നെ എടുത്തിട്ട് നമ്മളത് ഒരു കാറ്റ് കയറാത്ത ഡബയിൽ അടച്ച് ഭദ്രമായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ പോലും അതിനകത്ത് ഒരു ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേനും അതിനകത്ത് കുത്തൻ കയറുകയും ചെറിയ ചെറിയ കറുത്ത പ്രാണികൾ വരികയും അതിങ്ങനെ പൊടി പൊടിയായി പൗഡറായി മാറുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ ഒരിക്കലും ഞാൻ പറഞ്ഞു ഞാനിത് അധിക്ഷേപിച്ച് പറയുന്നതല്ല. ക്വാളിറ്റിയുടെ ആ മേന്മ രണ്ടാം തരം അല്ലെങ്കിൽ മൂന്നാം തരം ഏറ്റവും താഴേക്കുള്ള പത്താം തരമൊക്കെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കത്തില്ല. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ supplyco ന്ന് ഞാൻ വാങ്ങിച്ച അരിയാണ്. ഇത് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഈ അരിക്ക് അരി കണ്ടില്ലേ, ഇതാണ് അരിയുടെ അവസ്ഥ. ഇതിന് മേ ബി നമുക്ക് അലംഭാവം പറയാം, ഇത് ചിലപ്പോൾ തണുപ്പ് തട്ടിയിട്ടായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയാം. ഇത് വലിയ തണുപ്പൊന്നും തട്ടാതെ ഞാൻ ഒരു നല്ല സുരക്ഷിതമായിട്ടുള്ള കാറ്റ് കയറാത്ത ഒരു ബക്കറ്റിനകത്ത് അടപ്പിനകത്തിട്ട് അടച്ചു വെച്ചിരുന്ന അരിയാണ് ഇത്. ഞാൻ ഞാൻ അതിൻ്റെ പർപ്പസിൽ ഞാൻ അടച്ചു വെച്ചിരുന്ന അരിയാണ്. ഞാനത് ഒരു മാസത്തിന് ശേഷമാണ് ഞാൻ എടുത്തു നോക്കിയത്. അപ്പോൾ എനിക്ക് ഈ അരി ഇങ്ങനെ ആയിട്ടാണ് എനിക്ക് കാണാൻ സാധിച്ചത്. കണ്ടില്ലേ, ഇതിനകത്ത് ഇങ്ങനെ കട്ട കെട്ടി നൂല് കെട്ടി ഇത് ഇതിനകത്തൊരു കുത്തൻ പോലെ എന്തോ ഒരു പുഴുവുണ്ട്, ഇതിനകത്തൊക്കെ പുഴുവുണ്ട്. ഇത് കണ്ടോ, ഇതാ നോക്കിക്കോളൂ. ഇതിനകത്ത് ഇങ്ങനെയാണ് അരി ഇരിക്കുന്നത്. നമ്മൾ സാധാരണ അരി കടയിൽ നിന്ന് വാങ്ങിച്ച അരി നമ്മൾ ഒരു മാസമല്ല ആറ് മാസം നമ്മൾ സൂക്ഷിച്ചാലും ഇത്തരത്തിലുള്ള ഇതിനകത്ത് ഇങ്ങനെ കൂട് കെട്ടിയിട്ട് ഇതിനകത്ത് ഇങ്ങനെ ഞാലി ഇങ്ങനെ വന്നിട്ട് ഇതിനകത്ത് പുഴുവൊന്നും ചെറിയ രീതിയിൽ ധാരാളം പുഴുക്കളുണ്ട്. ആ പുഴുക്കളെ കാണിക്കാൻ വെച്ചിട്ട് അരിയൊക്കെ പുഴുക്കളായിരിക്കും. അതെനിക്ക് നിങ്ങളെ കാണിക്കാനായിട്ട് ഓപ്പണാക്കി ഇങ്ങനെ എടുത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇതാണ് അവസ്ഥ, നോക്കിക്കോളൂ. ഇത് നമ്മുടെ supplycoയിൽ നിന്ന് ഞാൻ വാങ്ങിച്ച അരിയാണ്. ഏത് supplyco ഞാൻ എടുത്ത് ഞാൻ പറയുന്നില്ല. ആ supplycoയുടെ പേര് പറഞ്ഞിട്ട് ഇനി അവിടുത്തെ അരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ട് അവരെ ഞാൻ എന്താ പറയുക അത്തരത്തിലുള്ള ബ്ലെയിം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഇത് അരിയുടെ അവസ്ഥയാണ്. തീർച്ചയായിട്ടും ഇതൊന്ന് മനസ്സിലാക്കുക. ഇതാ ഇതാണ് അരി. ഇതുണ്ട് എൻ്റെ കയ്യിൽ തന്നെയാണെങ്കിൽ അതിനകത്ത് ഒരു ഞാനിങ്ങനെ കിടക്കുകയാണ്. ഇത് ഈ അരി നമ്മൾ മറ്റുള്ള കടകളിൽ ഇതിൻ്റെ കളർ തന്നെ മാറി ഏതോ രീതിയിലേക്കുള്ള ഇതായിട്ടിരിക്കുകയാണ്, ഒരു മണമൊക്കെ വന്നിട്ടുണ്ട്. ആ രീതിയിലുള്ള അരിയാണ്. ഇതിപ്പം ഭരണപക്ഷത്തിൻ്റെ ആണെങ്കിലും പ്രതിപക്ഷത്തിൻ്റെ ആണെന്നുണ്ടെങ്കിലും supplycoയിൽ ഏത് കക്ഷികളൊക്കെ വന്നു കഴിഞ്ഞാലും ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും അവസ്ഥ എന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ വാങ്ങിച്ചു, പിന്നെ റേഷൻ ഷോപ്പുകളിൽ അവിടെയൊക്കെ പുഴുത്ത അരിയാണ്, ആറിയ അരിയാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. Whatever it is okay. ഇതാണ് അരിയുടെ അവസ്ഥ. ഞാൻ മറ്റൊരു സംഗതി കാണിക്കാം. ഇത് കണ്ടില്ലേ, ഇത് ഒരു മാസമായിട്ട് രണ്ട് മാസമായിട്ടുണ്ട് വാങ്ങിച്ച പരിപ്പാണ്. ഇതാ ഇത് കാണാമോ പരിപ്പ്? ഇത് പരിപ്പിൻ്റെ നല്ല ഞാൻ ഇത് കാണിക്കാം. ഇതാ ഈ പരിപ്പ് വാങ്ങിച്ചിട്ട് ഇതാ നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് വിശ്വസിക്കുന്നത് കണ്ടില്ലേ, ഇതിനകത്ത് ഇങ്ങനെ ഏകദേശം വെളുത്ത ഒരു പൗഡർ പോലെ ഇത് കണ്ടില്ലേ, ഈ പൗഡർ പോലെ ഇതിനകത്ത് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ രണ്ട് മാസമായപ്പോൾ, ഇതിന് തൊണ്ണൂറ് ദിവസമാണ് ഇതിൽ പറയുന്നത്, പക്ഷേങ്കിൽ രണ്ട് മാസമായപ്പോൾ ഇത് ടൈറ്റ് പാക്കറ്റാണ്. ഈ ടൈറ്റ് പാക്കറ്റിനകത്ത് ഞാൻ ഈ പാക്കറ്റ് പൊട്ടിച്ചിട്ടില്ല, അത് കണ്ടില്ലേ, പൊട്ടിക്കാത്ത പാക്കറ്റാണ്. ഇത് കണ്ടില്ലേ, ഈ പൊട്ടിക്കാത്ത പാക്കറ്റായിട്ട് കൂടിയിട്ട് ഇത് ഈ ടൈറ്റ് പാക്കറ്റിനകത്ത് ഇതിനകത്ത് കുത്തം കയറിയിട്ട് കറുത്ത ചെറിയ ചെറിയ ധാരാളം പ്രാണികളാണ് ഇതിനകത്തുള്ളത്. ഈ പ്രാണികൾ എവിടുന്ന് സൃഷ്ടിക്കപ്പെട്ടു വന്നു എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇത് ഒരു നാൽപ്പത് ദിവസം കഴിയുമ്പോഴത്തേനും നമ്മൾ ആരാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഇത് ഇവിടെ ഇങ്ങനെ എയറൊക്കെ നിൽക്കുകയാണ്. ടൈറ്റ് പാക്കറ്റാണ്, എയർ പാക്കറ്റാണ്. ഇത് നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു സാധാരണ കടയിൽ നിന്ന് നമ്മൾ സാധാരണ വില കൊടുത്ത് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരിക്കലും ഇത് ഇതുപോലെ ഒരു പാക്കറ്റിനകത്താക്കി ഇങ്ങനെ സീൽ ചെയ്ത് വെച്ചില്ലെങ്കിൽ തന്നെ ഡബ്ബയ്ക്കകത്ത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെയോളം ഏകദേശം ഒരു വർഷമൊന്നും ഒരു കുഴപ്പമില്ലായിരിക്കും. പക്ഷേങ്കിൽ ഇത് ഇത് നമ്മൾ മാവേലി സ്റ്റോറിൽ നമ്മൾ വാങ്ങിക്കുമ്പോഴത്തേനും that's one thing, നമ്മൾ കാർഡിന് നമുക്ക് ഒരു കിലോ കിട്ടിക്കഴിഞ്ഞിട്ട് അതിനുശേഷം നമുക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ അല്പ പൈസ സബ്സിഡി ഉണ്ട്. പക്ഷേ അങ്ങനെ വാങ്ങിച്ചാലും ഇത് നമ്മൾ മൊത്തം അത്രയും പൈസ കൊടുത്തിട്ടാണ് എഴുപത് എഴുപത്തഞ്ച് രൂപയെ കൊടുത്തിട്ടാണ് അര കിലോ ഒക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുത്തം വീണ്ട് കണ്ടില്ലേ, ഇത് കണ്ടോ, ഇങ്ങനെയുള്ള ഐറ്റമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഇതിങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് പരിപ്പിൻ്റെ അവസ്ഥയാണ്. പയറൊക്കെ ആണെങ്കിലും എല്ലാം ഏകദേശം ഇങ്ങനെ തന്നെയാണ്. ഇതാ ഇത് പയറാണ്, പയറുണ്ട്, ഇത് പയറാണ്. ഇതിനകത്ത് ഇത് ഇങ്ങനെ കാണുമ്പം ഇത് ഇതിനകത്ത് ഇങ്ങനെ ഇങ്ങനെ അറിയാൻ സാധിക്കത്തില്ല. പക്ഷേ ഇതിനകത്ത് നന്നായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ താഴെയൊക്കെ ഇങ്ങനെ കുത്തനായിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട്. ഇത് കുത്തി കുത്തി ഇത് ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. ഒരു മാസത്തിൽ ഏകദേശം ഒരു രണ്ട് മാസമാകും, രണ്ട് ഏകദേശം ഒരുപോലെ വാങ്ങിച്ചതാണ്. ഇതും ഇങ്ങനെ തന്നെയാണ്. ഇതിനകത്ത് ഇങ്ങനെ ഞാൻ മിക്സപ്പ് ചെയ്തുകൊണ്ട് ഇതിനകത്തേക്ക് അങ്ങനെ വെള്ള വെള്ള പൊടി പോലെ ഉണ്ട്. ഇവിടുന്ന് എനിക്ക് നന്നായിട്ട് കാണാൻ സാധിക്കുന്നത്, ക്യാമറയ്ക്കകത്ത് ഇങ്ങനെ കാണാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പം ഇത് ഇതിനകത്തൊക്കെ ഞാൻ ആഫ്റ്റർ പറഞ്ഞത് ഇതുപോലെ തന്നെയാണ് ഉഴുന്നിൻ്റെ അവസ്ഥ. ഉഴുന്നൊരു കംപ്ലീറ്റ് പാക്കറ്റ് ഞാൻ വാങ്ങിച്ച് വെച്ചിട്ട് അത് മുഴുവൻ പൗഡറായി പോയി. ജസ്റ്റ് വൈറ്റ് പൗഡർ പോലെ ഞാൻ ദൂരെ കളയുകയാണ് ചെയ്തത്. അപ്പോൾ അതെനിക്ക് തന്നെ കാണിക്കാനായിട്ട്, എനിക്ക് ജനങ്ങളെ കാണിക്കാനായിട്ട്, എനിക്ക് എനിക്ക് വീഡിയോയിൽ കാണിക്കാനായിട്ട് എനിക്ക് ഷെയിമായി, എനിക്ക് നാണക്കേടായി. നമുക്കൊരു എന്താ ഒരു സംവിധാന സിസ്റ്റത്തെ നമ്മൾ ബഹുമാനിക്കുന്നയാളാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഇത് നമ്മൾ വെറുതെ പോയിട്ട് നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് തരുന്നതല്ല. ഫ്രീ ഓഫ് കോസ്റ്റിലെ കാര്യം എനിക്കറിയില്ല. ഗവൺമെൻറ് മറ്റേ മറ്റുള്ള താഴേക്കിടയിലുള്ള കാർഡുകാർക്ക് ധാരാളം സാധനങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ മാവേലി സ്റ്റോറിലൊന്നും അത് ഫ്രീ ആയിട്ടല്ല ലഭിക്കുന്നത്, നമ്മൾ പൈസ കൊടുത്തിട്ടാണ് നമ്മൾ മേടിക്കുന്നത്. അത് അതുപോലെ തന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ മറ്റൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ മുളകുകൾ പാക്കറ്റ്, മുളക് മല്ലിയൊക്കെ നമുക്ക് പാക്ക് ചെയ്ത് കിട്ടുന്നുണ്ട്. അപ്പം ആ മുളക് മല്ലിയൊക്കെ ആണെങ്കിൽ തന്നെയാണ് നമുക്കൊരു പർട്ടിക്കുലർ ടൈം കഴിഞ്ഞാൽ അതിങ്ങനെ പൂത്ത് പോവുകയും അത് വേറെ രീതിയിലേക്ക് വളരെ എത്ര എത്ര നമ്മൾ ഉണക്കി സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ വേറെ രീതിയിലേക്കായി പോവുകയും ചെയ്യുന്നുണ്ട്. ഞാൻ അതൊന്നും ഞാൻ എനിക്ക് നിങ്ങളെ കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. അതെന്നു വെച്ചാൽ ഇങ്ങനെയുള്ള സംഗതികൾ നമ്മളിങ്ങനെ ചീത്തയായ സാധനങ്ങൾ, ഇത് ഒരു ഇത് വിമർശനാത്മകമായിട്ട് നമ്മൾ പറയുന്ന സംഗതികളല്ല. ഇത് ഇങ്ങനെ ഇത്തരത്തിലാണ്. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഇങ്ങനെ വരുന്ന സംഗതികൾ എന്നാന്ന് ചോദിച്ചാൽ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ പൂത്ത് ഇങ്ങനെ ഇങ്ങനെ വരിക എന്ന് പറയുന്നത് നമ്മളിതൊക്കെ വില കൊടുത്തിട്ട് നമ്മൾ വാങ്ങിക്കുന്ന സംഗതിയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതിന് നമ്മളെ ജനങ്ങൾ പൈസ നൽകിയാണ് ഈ സാധനം വാങ്ങിക്കുന്നത്. ഇത് നമുക്കാരും അവിടെ പോയിട്ട് നമ്മുടെ അത് തന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ ദാ നമ്മുടെ സാധനം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളെ തല്ലാൻ വരുന്ന പോലെയാണ് ചില ചില supplycoയിലെ എംപ്ലോയീസിൻ്റെ മറുപടി കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് അയ്യോ ക്ഷമിച്ചേക്കെന്ന് പറഞ്ഞിട്ട് നമുക്ക് വരേണ്ട രീതിയിലുള്ള അതുപോലെ ധാർഷ്ട്യത്തോട് കൂടിയിട്ടാണ് പൊതുജനങ്ങൾ അവിടെ ചെന്ന് നമുക്ക് നമുക്ക് നമ്മുടെ അവകാശമാണ് നമ്മൾ ചോദിക്കുന്നത്. നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റിലല്ല ചോദിക്കുന്നത്. ഇന്ന സാധനമുണ്ടോ, എന്താണ് സാധനമില്ലാത്ത എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള മനോഭാവമാണ് മിക്കവാറും ഉള്ള ആളുകൾ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നത്. അപ്പം എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള സാധനങ്ങൾ തീർത്തും നിലവാരം കുറഞ്ഞ സാധനങ്ങളാണ്. ഇത് എല്ലാവരും ഇങ്ങനെ ഓപ്പണപ്പായിട്ട് പറയുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഓപ്പണപ്പായിട്ട് പറയുകയാണ്. ഇതിൻ്റെ പേരിൽ വേണമെങ്കിൽ എന്നെ തല്ലിക്കൊന്നേക്കാം, അല്ലെങ്കിൽ വഴക്കുണ്ടാക്കിയേക്കാം, ധാരാളം ആളുകൾ ട്രോൾ ചെയ്തേക്കാം. പക്ഷേ ഇത് വസ്തുതയാണ്, സത്യസന്ധമായ വസ്തുനിഷ്ഠമായ കാര്യമാണ്. ഇതിന് ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരെയും അല്ലെ ഒരു വ്യക്തിപരമായിട്ടുള്ള ആൾക്കാരെ രാഷ്ട്രീയ പ്രതിച്ഛായ അങ്ങനെ ഒന്നിനും ഞാൻ ആരെയും അവഹേളിക്കുകയല്ല ചെയ്യുന്നത്. ചിലപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ച് അറിയത്ത് പോലുമില്ല. ഇതൊക്കെ മറ്റുള്ള രീതിയിൽ കരാർ അടിസ്ഥാനത്തിൽ വാങ്ങിച്ചുകൊണ്ട് വരുന്നതായിരിക്കാം. പക്ഷേ എന്ത് കരാർ അടിസ്ഥാനത്തിൽ വാങ്ങിക്കാ വാങ്ങിച്ചാലും ഇത് ആളുകൾ പൈസ കൊടുത്തിട്ട് ആളുകളുടെ അവകാശമാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങുക എന്നുള്ളത്. നമ്മൾ വിശ്വസിക്കുന്നത് ഒരു സംവിധാന ക്രമത്തെയാണ്, ഒരു സിസ്റ്റത്തെയാണ്. അങ്ങനെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഇത്രമാത്രം കേടുപാടുകളുള്ള പുഴുത്ത കുത്തിയ നാറിയ സാധനങ്ങളല്ല നമുക്ക് ലഭ്യമാകേണ്ടത്. തീർത്തും നമുക്ക് നല്ല സാധനങ്ങൾ തീർച്ചയായി തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെയുള്ള സാധനങ്ങളാണ് നൽകേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു പരിപ്പ്, പയറ്, ഇതിങ്ങനെയുള്ള സാധനം ഞാൻ എൻ്റെ കയ്യിൽ മുളകുണ്ടാകും നിങ്ങൾ കാണിക്കണം, എനിക്ക് നിങ്ങളോട് കാണിക്കാൻ എനിക്ക് ലജ്ജയുണ്ട്. അത് ഇച്ചിരി തന്നെ പഴകി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അവസ്ഥ ഞാൻ കാണിക്കാം. അതുകൊണ്ട് എന്താണെങ്കിലും ഒന്ന് കണ്ടിരുന്നോളൂ. ഒരു ഒരു സെക്കൻഡ്. ആ ഇതാണ് ആ മുളകിൻ്റെ അവസ്ഥ കണ്ടില്ലേ. ഇത് ഞാനിങ്ങനെ വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ പൂപ്പൽ പിടിപ്പിച്ചുകൊണ്ട് വന്നതല്ല, ഇത് ശരിയാണ്, വസ്തുതയാണ്. ഈ മുളക് ഞാൻ വാങ്ങിച്ചതിന് ശേഷം അല്പം തണുപ്പടിച്ചിരുന്നു. തണുപ്പടിച്ചു കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഈ മുളക് ഇത്തരത്തിലുള്ള വൃത്തികെട്ട രീതിയിലേക്ക് ഇത് മാറണമെങ്കിൽ, ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ മുളകാണ്, ഇതിങ്ങനെ പൂത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് സമയമായ മുളകാണ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് നന്നായിട്ട് വെയിലത്ത് പൊരി പൊരി വെയിലത്ത് ഞാൻ ഉണക്കി ഞാൻ പിന്നെ ചില്ലുകുപ്പിയിൽ അടച്ച് സൂക്ഷിച്ച മുളകാണ്. എന്നിട്ടും ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയായി മാറിയതാണ്. എന്തുകൊണ്ടാണ് ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയായി മാറിയതെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ഒരേ ഒരു സിമ്പിളാണ് ഇതിൻ്റെ മറുപടി. ഇതിൻ്റെ ക്വാളിറ്റി വളരെ മോശമാണ്. തീർത്തും നിലവാരം കുറഞ്ഞ, ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ നമ്മളിലേക്ക് എത്തുമ്പോഴാണ് നമ്മളിത്, അല്ലെങ്കിൽ നമുക്കിത് ഒരു ഒരു കിലോ മുളകൊക്കെ ഒരു വീട്ടുകാരും മാവേലി സ്റ്റോറിൽ നിന്ന് കാടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ഒരു പിറ്റേ ദിവസം ഉപയോഗിച്ച് കഴിക്കുക അല്ല ചെയ്യുന്നത്. എല്ലാവരും പിന്നെ മുളക് കൊണ്ടുവന്ന് പൊടിച്ച് സൂക്ഷിച്ചാൽ മേ ബി കുറച്ച് നാൾ നിൽക്കുമായിരിക്കും. ഇങ്ങനെ സൂക്ഷിക്കുകയല്ല ചെയ്യുന്നത്. നമുക്കത് ഒരു ദിവസം കൂടെ അരച്ച് കൂട്ടാനായിട്ട് നമുക്ക് മുളക് മാത്രമല്ലല്ലോ നമ്മൾ കഴിക്കുന്നത്. നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ അല്പാൽപമായിട്ട് അഞ്ചോ പത്തോ മുളകാണ് ഒരു ദിവസം എടുക്കുന്നത്. ഇപ്പം മറ്റൊരു മുളക് അര അരകല്ലുള്ളവർ അരച്ച് സൂക്ഷിക്കുമ്പോഴത്തേന് ഞാനൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അരച്ച് അല്ലെന്നിൻ്റെ പൊടിയിനേക്കാൾ കൂടുതലായിട്ട് അതിനകത്ത് ധാരാളം മായങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയപ്പെടുന്നതാണ്. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മിക്സ് ചെയ്തിട്ട് അരച്ചാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. മിക്സിയിലിട്ട് അപ്പോൾ അപ്പുറത്തെ ആവശ്യത്തിന് വേണ്ടി അരച്ചാണ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ സൂക്ഷിക്കുമ്പോൾ ഇതുപോലെയാണ് വരുന്നത്. ഇതിന് മിനിമം മൂന്ന് മാസം ഗ്യാരണ്ടിയാണ്, അറ്റ്ലീസ്റ്റ് അത്രയും അത്രയും മിനിമം മാസം മൂന്ന് മാസമെങ്കിലും ഗ്യാരണ്ടി തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇതുപോലെ കുത്തിയ പുഴുക്കു പുഴുവുള്ളത് മേടിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ ചില പാക്കറ്റിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തൊക്കെ കറുത്ത ചെള്ളുകൾ ധാരാളമായിട്ട് അവൈലബിൾ ആണ്. അരിക്കകത്താണെന്നുണ്ടെങ്കിലും പയറിനകത്തൊക്കെ, എസ്പെഷ്യലി ചെറുപയറിനകത്തും വൻപയറിനകത്തും കടലക്കകത്തൊക്കെ ധാരാളം അത്തരത്തിലുള്ള ചെള്ളുകളുണ്ട്. അപ്പോൾ ഗവൺമെൻറ് അല്ലെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കുന്ന ആളാണ്. ആ സംവിധാനക്രമത്തിനോട് എൻ്റെ ഒരു അപേക്ഷയാണ്, എൻ്റെ അപേക്ഷയല്ല, മുഴുവൻ ജനസമൂഹത്തിൻ്റെ ആയിരിക്കാം ഒരു പക്ഷേ ഈ അവസ്ഥ അല്ലെങ്കിൽ ഈ അപേക്ഷ. നല്ല നമ്മൾ പണം നൽകി വാങ്ങുന്ന സാധനങ്ങൾക്ക് ഫസ്റ്റ് ക്ലാസ് ക്വാണ്ടിറ്റി ഉള്ള സാധനങ്ങൾ വേണമെന്നൊന്നും ഒരിക്കലും പറയുന്നില്ല. സെക്കൻഡ് ക്ലാസ് വേണമെന്നില്ല, ഒരു തേർഡ് ക്ലാസ് എങ്കിലും തരിക. ഇതുപോലെ പത്തും നൂറും ഏറ്റവും തരം താഴ്ന്ന സാധനങ്ങൾ വാങ്ങി ഞങ്ങൾക്ക് നൽകാതിരിക്കുക. അതിപ്പോൾ ആരാണെങ്കിലും ഏത് പിന്നെ വിഭാഗത്തിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴല്ല പിന്നീടാണ്, മുൻപത്തെയൊക്കെ ആണെങ്കിൽ ഇതിന് ഈ ഇതിനൊരു വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. എനിക്കൊക്കെ വെച്ചാൽ ഇത്രയും കുറേ വർഷങ്ങളായിട്ട് ഞാനിത് വാങ്ങിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നയാളാണ്. ഇപ്പോൾ തീർത്തും വളരെ നിലവാരം വളരെ മോശമായ അവസ്ഥയിലേക്ക് എത്തിയത് കൊണ്ടാണ് തീർച്ചയായിട്ടും പ്രതികരിച്ചത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ഇത് വളരെ സത്യസന്ധമായ വസ്തുനിഷ്ഠമായ സംഗതികളാണ്. ഇത് നിങ്ങൾക്ക് പിന്നെ ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ച് ഒരു ഒരു മാസമൊക്കെ സൂക്ഷിച്ച് വെച്ച് നോക്കിയാൽ, സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു സാധനം ഈ സാധനങ്ങൾ വാങ്ങി വെച്ച് നോക്കിയതിന് ശേഷം അതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ്, അതിനകത്ത് എങ്ങനെയാണ്, ഏത് ഐറ്റമാണ് ഇത്രയും വേഗത്തിൽ അത് കുത്തനെടുത്ത് പോകുന്നത് അല്ലെങ്കിൽ മോശമായി പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്ര തുടരുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ വിമർശനങ്ങൾ തീർച്ചയായിട്ടും ആകാം, സ്നേഹത്തോടു കൂടിയുള്ള വിമർശനങ്ങളാകാം, മറ്റുള്ള രീതിയിലേക്കുള്ള വിമർശനങ്ങൾ പാടില്ലെന്നും അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാവരും നമ്മുടെ ചാനൽ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെയുള്ള നേരിൻ്റെ നേരറിവിൻ്റെ ചില സംഗതികളുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.